ഹലോ എവ്രി വാൻ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ എല്ലാരും ഉള്ളത് ഐ ഹോപ്പുള്ളു സുബി സുബിക ഫുൾ മലബന്ധിന് മക്കഗും സ്കൂൾ രജകിട്ടിരു പിന്നെ നാ ഇപ്പം കിച്ചനു ബന്റേ ബ്രേക്ക്ഫാസ്റ്റ് ആക്കാൻ ഉടൻ വെക്കുമ്പോൾ നമ്മൾ പച്ചരോ പിണ്ടി ആ ചുടേ അരി അർക്കുണ്ട് അരി ഏനാ മിക്സി ഇട്ടത് ఆన్ హితుండ జెస్ట్ ఒకరు బౌల్డ్కూ కైబుట్టు మిక్సీరో జార్ రచిర జార్లింగం పౌడర్ హాకూ కై బుట్టు తమ్ము ఫుల్ నోక రోడే అరి అరి ఫుల్ ఇడి కిచన్గ్ పారి తుండాలి డబల్ సొరైరు ఫుల్ స్పెస్ బై గేండ్ ఇది ఫుల్ ఫుల్ క్లీన్ క్లీనింగ్ కిచెన్ ఉండాలి నాకు డబల్ సొరైతే ఫుల్ని క్లీన్ హోనూ എൻ്റെ ചെന്നിയിൽ ബിസിയുമില്ലേ നാൾ ബട്ട് ഉണ്ടല്ലേ ഇവിടെ നക്ക് സുബേഗിയെ ഡബിൾ സോറൈത്തേൻ ഇതെല്ലാം എടുത്തിട്ട് എല്ലാ ബോക്സുകും ഇടി കപ്പാട്ടും എല്ലാം ഫുള്ള് പാറി തിന്തു ഞണ്ട് മുഖത്തുക്കും ഫുൾ പാറി ഉണ്ട് ഓഫാക്കും ആയിട്ടില്ല അത് ആ മിക്സിർ ജാർലിന്ന് അരിയെല്ലാം തീന്നാൽ പിന്നെമേ അത് ഓഫാക്കുകയായിരുന്നു അത്രത്തോളം അതിന് മുട്ട പോകയിട്ടില്ല എൻ്റെ തൊത്തിൽ ബിസിയേ ഇന്ന് ചോദി കേക്ക് ഓർഡർസ് എല്ലാം എനിക്ക് അങ്ങനെ സബലോ തൽബിസിയേ ഉള്ളേനാൽ വേഗപ്പനി ആവണൻ എറിച്ച് തെലിങ്ങനെ ആകെ യാറുമേ ഡബിൾസ് വരെ കിട്ടുക യാറും അങ്ങനെ മീൻ മക്കും സ്കൂളും രജയൻ തലേ പണിയെ യാറമേക്ക് മക്ക ഇന്ന് എങ്കിൽ മക്ക സ്കൂളിൽ പോയെങ്കിൽ പണിയെല്ലാം വേഗം ഏറ്റവും നോക്കൂടെ ഫുൾ കപ്പാട്ടിലെല്ലാം ഫുൾ പാറ എന്നെ ഫുൾ ക്ലീൻ ക്ലീനാക്കി തോന്നും മക്കൾക്ക് സ്കൂൾ രചിക്കൊടുത്ത് സാധിക്കുമുണ്ടല്ലോ മല സ്റ്റോപ്പ് ആകരു മക്ക സ്കൂൾ ഇന്നെങ്കിൽ മല വന്നു അങ്ങനെ പിന്നെ നെക്സ്റ്റ് ഉണ്ടല്ലോ ഇവിടെ ക്ലീനിങ് എല്ലാം ആക്കിയിട്ട് പിന്നെ പിൻഡിയെല്ലാം പ്രിപ്പയർ ആക്കിയ അങ്ങനെ ചിക്കൻ്റെ കറി മീൻസ് നെക്സ്റ്റ് ഉണ്ടല്ലേ നാനോ കേക്ക് റോ റെസിപ്പി നിങ്ങളുടെ ഷെയർ ആക്കിട്ടില്ല ചമ്മയ കമൻറ്റ്സ് വന്നോണ്ട് കേക്ക് റെസിപ്പി ഷെയർ ആക്കിട്ട് പെർഫെക്റ്റ് ആയിട്ട് സ്പോഞ്ച് എങ്ങനെ ആക്കറേ നാനോട് റെസിപ്പി ഷെയർ ആക്കിട്ടില്ല അതുക്കേത് ഉണ്ടാലേ ഫസ്റ്റുക്ക് ഒരു ഇടത്ത് ഉണ്ടാലേ ജെണ്ട എഗ്ഗ് ആഡ് ആക്കിയിട്ട് കൊടുത്തേ റൂം ടെമ്പറേച്ചർ എഗ് ആഡ് ആക്കി കൊടുക്കണു നെക്സ്റ്റ് ഇത് ഒരു ടീ സ്പൂൺ എസൻസ് ആഡ് ആക്കി കൊടുത്തോട്ടൂല ನೆಕ್ಸ್ಟ್ ಉಂಡಲಿ ಇದ್ರು ಹಾಫ್ ಕಪ್ ಹತ್ರ ಪಂತಾರ ನಾನು ಆ್ಯಡ್ ಹಾಕಿದ್ ಕೊಡ್ತಲ್ಲ ಚೆಂದ ನಾನು ಹಾಫ್ ಕೆ ಜಿ ರೀ ಕೇಕ್ ಹಾಕಿ ಹೊಂಟುಲ್ಲ ಅದಕ್ಕೆ ಕೂಡ ಸಿಕ್ಸ್ಟಿ ಎಮ್ ಎಲ್ ರೀ ಕಪ್ ಇದು ಇದ್ದು ಒಂದು ಹಾಫ್ ಕಪ್್ರ ಹತ್ರ ಪಂತಾರ ನಾನು ಮಿಕ್ಸಿ ಜಾರ್ಗೆ ಇಟ್ಟಿದ್ದು ಪೌಡ್ರ್ ಹಾಕಿತ್ತು ಈ ಎಗ್ಗೆ ಆ್ಯಡ್ ಹಾಕಿದ್ದು ಕೊಡ್ತಾ ಉಂಟು ಏನು ಈ ಪಂತಾರ ಎಗ್ಗ್ರಲ್ಲಿ ಉಂಡಲಿ ನಲ್ಲ ಮಿಕ್ಸ್ ಹಾಕಿದ್ದಲ್ಪಿನ್ನೆ ಏನಿದ್ರು ನಲ್ಲ ಬೀಟ್ ಹಾಕಿ ತಡ್ಕೊನು ಮೈನ್ ಐತೆ ನಂಗೆ എഗ് അവർ റൂം ടെംപ്രേച്ചർ ലീക്ക് എടുക്കണു ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഡൈറക്റ്റ് നമ്മൾ യൂസ് ആക്കിങ്ങോണ്ടാലേ കേക്ക് കറക്റ്റായിട്ട് കിട്ടില്ല അത് ഫ്ര പത്ത് വെച്ചിട്ട് തെല് കൂൾ ഡൗൺ ആയാലും പിന്നെ ഐസെല്ലാം പോയി പിന്നെ അത്രയും യൂസ് ആക്കണു നെക്സ്റ്റ് ഉണ്ടാലേ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നാടാക്കി കൊണ്ടുല്ലേ ഇതേ ഹാ സിക്സ്റ്റി എം എൽ കപ്പുണ്ടല്ലോ ഹാഫ് കപ്പവിടെ മൈത് എടുത്തേ ഏനോ മൈത്ത്തെ

ബ്യാലെൻസ് ആക്കോക സ്വീറ്റ്രാലൻസ് ആക്കുടാൾ മേഡാക്കി കൊടുത്താൽ ഏനീരെല്ല നല്ല മിക്സ് ആക്കി അവർ സൈഡില് ബാക്കാ പിന്നുണ്ടാലി എഗ്ര നല്ല ബീട്ടാക്കി തെഡ്ക്കൊരു എഗ്രാ ബീട്ടാ അത്രമേ നമുക്ക് കേക്ക് നല്ല ഫ്ലഫി ഐത് കിട്ടു എഗ്രാ ഫ്ലഫി ആക്കു ബീട്ടാക്കി തെട്ടിക്കൊണ്ട് ഫസ്റ്റ് ഇതുണ്ടാലി ബീറ്റ് ആയിട്ട് ബര മറ്റേത് ഗുണ്ടാൽ ടൂ ടേബൽ സ്പ്പൂനത്രൂടെ നോ ആയിൽ ആഡ് ആക്കി കൊടുത്തോണ്ടല്ല സൺഫ്ലവർ ആയിൽ ആഡ് ആക്കി കൊടുക്കൊണ് டூ டேபிள் ஸ்பூன் ஹத்திர ஆயில் மெய்யோரு ஆயில் இட்டு துண்டாலே நல்லா இதில் பின்னம் பீட்டாக்கி தேட்கணும் நோக்கூறு இதே போல நல்ல க்ரீமி ஐத்துக்கிட்டு நல்ல ஃப்ளஃபி பின்ன ஏறி பலிக்கணும் இக் பீட் ஆக்கிட்டு நோக்கூறு இதே பலமே நல்லா பீட்டாக்கி தடுத்தால் பின்னண்டாலே இதுக்கு ட்ரை இன்க்ரீடியண்ட்ஸ் ஆட் ஆக்கிங்கை நோக்கூறு இதே பலமே நல்ல பீட்டாக்கி தேட்கணும் കേക്ക് ബീറ്റ് ആക്കിയത് കറക്റ്റ് ആയില്ലെങ്കിൽ കുണ്ടാലി ഞങ്ങളെ കേക്ക് കറക്റ്റ് ആയിട്ട് കിട്ടില്ല നോക്കി ഇതേപോലെ നല്ല ബീട്ടാക്കി തലപ്പിനെ ഇത് കുണ്ടാലി ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ആക്കിയിട്ട് കൊടുക്കാം ഡ്രൈ ഇന്രീഡിയൻസ് രൂപ അതേപോലെമേ മൂന്ന് പട്ടേല ചാ കാൽച്ച എടുക്കോണോ ചെന്നൈ എത്ര പട്ട കാളിക്കേ നമുക്ക് കേക്ക് നല്ല ഏരിയായിട്ട് കിട്ടും നാനൂടെ ജന് മൂന്ന് പട്ടാ കാൽച്ച എടുത്തോണ്ടല്ലേ അങ്ങനെ നമ്മൾ എക്ക് ബീറ്റ് ആക്കോ അതിൽ മുട്ട ഇങ്ങനെ അഗാലത്ത് ആഡെടുക്കൊക്കീരാങ്ങനെ മുട്ടവും ഇല്ല പല തെച്ചിൽ ചെറിയ ഇടത്തേ നാ ഇങ്ങനെ ബീട്ടാക്കോണി എന്ത് ചെന്നുണ്ടെത്തിൽ ബേഗമേ ബീറ്റ് ആയിട്ട് പിന്നെ ഇങ്ങനെ ഇടത്തെ ചർച്ചി വെച്ചത് ഉണ്ടല്ലേ ഇങ്ങനെ ബീട്ടാക്കണു അപ്പോൾ ഈസീലി തെളി ബേഗമേ ബീറ്റ് ആയിട്ട് നെക്സ്റ്റ് ഉണ്ടല്ലേ ഈ ഗാൽച്ചിത്ത് ഇട്ടോണ്ടല്ലേ നാ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ല ഗാൽച്ചിത്തുണ്ടല്ലേ ഈ ഇത് ബാറ്റർക്ക് ആഡ് ആക്കി കൊടുത്തോണ്ടല്ല ഏന ഇതെല്ലാം നല്ല മിക്സ് ആക്കി തെടക്ക ഓവർ മിക്സിംഗും ആക്കോകത്തീരാ കട്ട് ആൻഡ് ഫോൾഡ് ആക്കിയിണ്ടല്ലേ ഇതിന് ചെന്ത മിക്സ് ആക്കി തെട്ടിക്കൊന്നും ഇതിൽത്തില്ലേ മൈദി ഇട്ട് മിക്സ് ആക്കി തെടുത്തെങ്കുമോ അവർ പിന്നെ ചമ്മനാരങ്ങനെ മിക്സാക്കി ഓണ്ടിക്ക് കൊടുത്തീര ഓവനിന്ന് ഇന്നലെങ്കുമ്പോൾ നമുക്ക് ഈ കേക്ക് ആക്കി തെട്ടുകൊ അവർ കുക്കറിലെങ്ങനെ ആക്കറേ നാ നിങ്ങളീറാക്കി ഉണ്ടല്ലേ ഇപ്പുണ്ടല്ലേ ഇതെ നല്ല മിക്സ് ആക്കി തൽപ്പിനെ ഞാൻ ഇതിൽ കുക്കർക്ക് ആഡ് ആക്കിയിട്ട് കൊടുക്കൊണു അത് മുൻ ഉണ്ടല്ലേ ഇത് ഒരു ടു ടേബിൾ സ്പൂൺ ഹത്ര നാനോട് പാൽ ആഡ് ആക്കി കൊടുത്തുണ്ടല്ല ചമ്മ പാൽ ആഡ് ആക്കി കൊടുത്തീര ഒരു ടൂ ടേബിൾ സ്പൂൺ ഹിത്ര പാൽ ആഡ് ആക്കിയങ്ങയവരു ചമ്മ ആഡ് ആക്കിങ്ങ് കറക്റ്റാ ഉള്ള ಟು ಟೇಬಲ್ ಸ್ಪೂನ್ ಹತ್ರ ಪಾಲಿಟ್ಟೆ ಉಂಡೆ ನೆಲ್ಲ ಸಾಫ್ಟ್ ಐತೆ ಕಿಟ್ ನಂಗೆ ಕೇಕ್ ನಾ ಇದ್ರ ನಾಲ್ಕೆಲ್ಲ ಮಿಕ್ಸ್ ಹಾಕಿದುಂಡಲಿ ಏನಿದ್ರು ಕುಕ್ಕರ್ಗೆ ಆ್ಯಡ್ ಹಾಕಿ ಕುಕ್ಕರ್ಗೆ ಆ್ಯಡ್ ಹಾಕಿದ ಕೊಡ್ಕ ನೋಕೋರು ಇದೇ ಪಲ್ಯ ಫ್ಲಫಿ ಐತಿ ಪಿಟ್ಟುಂಡಲಿ ಇದೇ ಪಲ್ಯ ಫ್ಲಫಿ ಐತಿ ನಿಂಗೆ ಮಾತ್ರ ನನಗೆ ಕೇಕು ನೆಲ್ಲ ಫ್ಲಫಿ ಐತೆ ಕಿಟ್ರಿ ನೆಕ್ಸ್ಟ್ ಇದ್ರಂಡಲಿ ಫಸ್ಟ್ ಗೋರ್ ಕುಕ್ಕರ್ಗೆ ಆಯಿಲ್ ಅಪ್ಲೈ ಹಾಕಿ ಕೊಡ್ತಿದ್ದು ಕುಕ್ಕರ್ಗೆ ಈ ಬ್ಯಾಟರ್ ಆ್ಯಡ್ ಹಾಕಿದ ಕೊಡ್ಕ ಡೈರೆಕ್ಟ್ ನಾನು ಇದು பட்டர் பேப்பர் இட்லிங்கும் மாக்கர் குண்டலே ஃபுல் ஆயில் ஆக்கித்து பின்ன பேட்டர் இட்டத்து உண்டலு இதே பல் பெச்சிடோ பலே ஒரு காவலில் அதே மேல் குண்டலே குக்கர் பேக்கோனோ அதர மேல் வசிலிடோகிர் குக்கர் வீசிலிட்ட இதே பல்வேச்சிடோணும் ஒரு ட்வெண்ட்டி மினிட்ஸ்ல பர்ஃபெக்ட் ஆய் நங்க கேக்கு பண்டோ நோக்கோரு இதே பலமே பேர் ஒரு டூத் பிக்கு இதே பலமே இன்சாகுது நோக்கி க்ளீனாய்த்து வந்தலுந்திரன்ட்டு நாங்கள் கரெக்டு பீட் ஆக்கித்தோக்காக்கிங்க உண்டலர் ஃபிஃப்டீன் மினிட்ஸ்லிது ஷெந்த பெந்ததுக்கிட்டு கரெக்டை கிட்ட அடியும் கறி அண்ட்டு கரெக்ட்டைத்துக்கிட்டு பின் நெக்ஸ்ட் உண்டலி கம்ப்ளீட் சப்பல் பின்ன இதே பலமே கத்தி பெச்சித்து உண்டலி சைடல்ல எல்க்கி கொடுக்கோனு சைடல்ல எல்கி கொடுத்திங்க ஈஸிலமூவ் ஆகோக அவரு டிமோல்டு ஆக அவரு நீங்கள் பெண்ணிங்க உண்டாலே பட்டர் பேப்பும் ஆட் ஆக்கிட்டு கொடுக்க ಬಟರ್ ಪೇಪರ್ ಇಟ್ಟಿದ್ದ ಅದಕ್ಕೂ ಆಯಿಲೆಲ್ಲ ಅಪ್ಲೈ ಹಾಕಿದ್ದು ಪಿ ಪಿಟ್ಟು ಬಿತ್ತಿಂಗು ಮಾರ್ನಿಂಗ್ ಬಿಗಿನರ್ಸ್ ಹ್ಯಾಂಗೆ ಉಂಡಲೆ ಬಟರ್ ಪೇಪರ್ ಇಟ್ಟಿದ್ದೆ ಹಾಕೋರು ನೆಕ್ಸ್ಟ್ ಉಡು ನಾನು ಉಂಡಲೆ ಇದು ಕ್ರೀಮ್ ವಿಪಿಂಗ್ ಕ್ರೀಮ್ ಪ್ರಿಪೇರ್ ಹಾಕಿ ಉಂಟು ಅದು ಕೈ ತುಡವ್ರು ಒರ್ ಕಪ್ ಹತ್ರ ವಿಪಿಂಗ್ ಕ್ರೀಮು ಅವರ ಎಡ್ತಿಗೆ ಆ್ಯಡ್ ಹಾಕಿದ್ ಕೊಡ್ತಾರೆ ಇದ್ರ ಬೀಟ್ ಹಾಕಿ ತಡ್ತಿಲ್ಲ ಇದ್ರ ಮತ್ತೆ ಪಲ್ಯ ನಲ್ಲ ಫ್ಲಫಿ ಆಯ್ತು ಬೀಟ್ ಹಾಕಿ ತೆಟ್ಕೊಂಡು ನಲ್ಲ ಸ್ಟಿಫ್ ಆಯ್ತು ಬೀಟ್ ಹಾಕಿ ತೆಟ್ಕೊಂಡು ವಿಪ್ಪಿಂಗ್ ಕ್ರೀಮ್ ಅದೇವಲ್ಲ ಬೀಟ್ ಹಾಕೊಂಬತ್ತುಗೂ ಅದ್ರಲ್ಲಿ ಐಸ್ ಪಾರ್ಟಿಕಲ್ಸ್ ಎಂದೂ ಮೇಕೋಗ್ತೀರಾ ಐಸ್ರೇ ಗಿಟ್ಟ ಗಿಟ್ಟಬಲ್ಲ ಎಂದು ಹೋಗ್ತೀರಾ ನೆಲ್ಲ ಕೋಲ್ಡ್ ಇಕ್ಕೋನು ಬಟ್ ಉನ್ನಲೆ ಐಸ್ರೆ ಪಾರ್ಟಿಕಲ್ಸ್ ಎಂದೂ ಮೇಕೋಗ್ತೀರಾ ಫೀಸರ್ಲಿಂದ ಗುಂಡಾಲೆ ಅದ್ರದೆಲ್ಲ ಡಿಫ್ರೋಸ್ಟ್ ಹಾಕಿದ್ದೆ ನಂಗೆ ಯೂಸ್ ಹಾಕೋನು ಐಸ್ ರೇ ಪಾರ್ಟಿಕಲ್ಸ್ ಇಂದ ಗುಂಡಲೆ ನಂಗೆ ಇದು ಐಸಿಂಗ್ ಹಾಕೊಂಬತ್ತುಗು ಪ್ರಾಬ್ಲಮ್ ಅವರು ಇದ್ರ ನಲ್ಲ ಬೀಟ್ ಹಾಕಿತ್ತು ಉಂಡೆ ಇದಸಿಂಗ್ ಶುಗರ್ ಇಂದಲೇ ಹಂಗೆ ಮಿಲ್ಕ್ ಮೇಡ ಆ್ಯಡ್ ಹಾಕಿದ್ದು ಕೊಡ್ತಂಗೈತು ನೋಕರು ಇದೆ ಬೀಟ್ ಹಾಕಿ ಆಗಿ ತಡ್ತಾರೆ ಇದರಿಗೇನೆ ಉಲ್ಟಾಕಿ ಇಡತ ಉಲ್ಟಾಕುಂಬು ಅದು ಎಂದೂ ಬೂಲೂ ಇಲ್ಲ ನಲ್ಲಿಫ್ ಆಯಿತು ಬೀಟ್ ಆಯಿತು ಕಿಟೀರಿ ನೆಕ್ಸ್ಟ್ ಉಂಡೆ ಇಡ ನೋಕ್ಕೂರು ಕೇಕು ನಲ್ಲೇ ನಾನು ಕಟ್ ಆಗಿ ತೆಡ್ತೇನೆ ನೋಕ್ಕೂ ಎತ್ತ ಸಾಫ್ಟ್ ಆಯ್ತು ಆಯಿತು ನಲ್ಲಾಂಜಿ ಪಲ ಉಂಟು ಕೇಕ್ ನಾಲ್ಕು ಸಾಫ್ಟ್ ಆಯಿತು ಕಿಡೀರಿ ಏನುಂಡೆ ನಂಗೆ ಇದ್ರೋ ಅಸಂಬಲಾಕಿ ತೆಡ್ಕ ನಾಕುಂಡೆ ಅವರು ಬೆಂಟು ಕೇಕ್ ಆರ್ಡ್ರು ಮಿಂತ್ ಬಟ್ಟೂಡ ನಾನು ಉಂಡೆ ಹಾಫ್ ಕೆಜಿರ ಕೇಕ್ ಬೇಕಾಕು ನನಗೆ ಇನ್ನೊಂದು ರೆಸಿಪಿಗೂ ಸ್ಪಾಂಜ್ ಪೇನ್ ಇಂಥ ಅಂಗನೇ ಸೊಪ್ಪಲು ಹಾಫ್ ಕೆ ಜಿ ರೇಮಿ ನಾನು ಕೇಕ್ ಬೇಕಾಕಿ ತೆಡ್ತರ ನೆಕ್ಸ್ಟ್ ಇದ್ರ ಕಟ್ ಹಾಕಿತ್ತು ಉಂಡೆ ನಾನು ಬೆಂಟು ಕೇಕ್ಗೂ ರೆಡಿ ಆಗಿ ಹೊಂಟುಲ್ಲೆ இன்னொரு பிளெயின் வெனிலா கேக் ரோ ஆர்ட்ரு இருந்தோம் நான் உட்பா கம்ப்ளீட் ஆக்கிட்டு இல்லை நான் ஒரு எத்தனை கேக் எத்தனை சாஃப்ட் ஆயிடுதுண்டு நீங்கள் இதில் ஒரு ட்ரை ஆக்கோரு எங்கேனே ஈ ரெசிப்பை நீங்கள் ஒரு ஃபாலோ ஆக்கிட்டு நீங்கள் அவுத்தில் செம்ம எல்லா கமெண்ட்ஸ் ஆக்கிது கேட்டுந்தாரு நங்க்கும் அவுத்தில் ஏக் ஆக்கல்லேன்ட்டு இப்போ நீங்கள் ட்ரீம் கேக் ஆக்குறீங்க சேம் ஸ்பான்ஜ் ஆக்கோகோ பட் நீங்கள் சாக்லேட்டா சாக்லேட்டு கேக் வேணும்ட்டா எங்குண்டாலே அதுக்கு ஒரு டூ டேபிள் ஸ்பூன் டத்திர இது கோக்கோ பவுடர் ஆட் ஆக்கிங் ஆயித்து டெண்டர் ட்ரீம் கேக்கு எல்லாம் ஆக்கிறவங்க உண்டாலே சேம் ஸ்பாஞ்சில் நங்காக்கி எடுக்க உடனே நான் உண்டாலே இது தெ பாலும் அதேபோல்மே மில்க் மேட் எல்லாம் மிக்ஸ் ஆக்கிட்டு நான் இதில் சோக்காக்கி இது கொடுத்துள்ளேன் பால் மில்க் மேட் அதே போலமே ஷுகர் சிரப்பு மிக்ஸ் ஆக்கியது உண்டலே நான் ஃபஸ்ட்டுக்கு இதில் சோக்காக்கி இது கொடுத்துள்ளேன் நெக்ஸ்ட் உட்கிரீம் வச்சிட்டு அவுட ஃபஸ்ட் லேயர் கொடுத்து இதில் ப்ளெயின் வெனிலா கேக் ஆய்சபல்ண்டலே தெல மில்க் மேடெல்லாம் தெளி ஆரமேட்டிங்க நல்ல டேஸ்ட் கிட்டே இதன் மேல்கு நான் விட ஒரு மில்க் மேட் இட்டதுண்டலே ക്രീം രൊട്ടേ ഇതോ മിക്സ് ആക്കി തെർത്തോട്ടുള്ള ഈ മാക്കിങ്ങ് ഉണ്ടല്ലേ ലേർസ് നല്ല ടേസ്റ്റ് ആവരു നെക്സ്റ്റ് ഇത് കോട്ട് എല്ലി ഉണ്ടല്ലേ ഒരു ഗണ്ടെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ ഒരു ഗണ്ട പിന്നെ നാട് ഫൈനൽ ഐസിംഗ് ആക്കി തെർത്തോണ്ടല്ല ಆ ಕೇಕ್ ಇದೆ ಪಲ್ಲ ಫುಲ್ ಐಸಿಂಗ್ ಆಲ್ ಪಿನ್ ಹೊಂಡೆ ಫ್ರಿಜ್ಜಲ್ಲಿ ಒಂದು ಜನ್ ಗಂಟೆ ಹಂಗೊಂಬೇಕೋನು ಅಪ್ಪ ಹೊಂದೆ ಕರೆಕ್ಟ್ ಐತಿದ್ರು ಫ್ಲೇವರೆಲ್ಲ ಕರೆಕ್ಟ್ ಐತೆ ಕಿಟ್ರು ನಾನು ಟೇಸ್ಟ್ ಕಿಟ್ಟು ಕೇಕಿಗೆ ಜನ್ ಜಂಡು ಗಂಟೆ ಹಂಗೊಂದು ಫ್ರಿಜ್ಜಲ್ಲಿ ಬೇಕು ಲಾಸ್ಟ್ ಟೈಮ್ ಅದೇ ಪಲ್ಲ ನಾಕೊ ಆರ್ಡ್ರ್ ಬಂತು ನಿಂತಿಲ್ಲ ಅರ್ಜೆಂಟ್ಲಿ ಇಂತ ಆರ್ಡ್ರ್ ಪಿನ್ ಹೊಂಡೆ ನಾಕು ಟೈಮು ಇಲ್ಲ ಅಂತ ಅಂಡು ಅಂದತ್ತೆ ನಾಲ್ ಸುಬೈಗು ಟೆನ್ ಲೆವೆನ್ ಕ್ಲಾಕ್ ಲೆವೆನ್ ಕ್ಲಾಕ್ ಅಂಬತ್ಕೊಂಡಲ್ಲೇ ಆರ್ಡ್ರ್ ಬಂದರೆ ಅವರು ಅಂಜು ಗಂಟೆ ಕೊಡ್ಕೋಗಿ ಇಂತ ಆರ್ಡ್ರ್ பட் உண்டாலே எனக்கு அந்தத்தோட்டம்ஸ் எல்லாம் நண்டு கேட்குறது காலையில் இருந்து எடுத்த பிறகு போகு ஜோர் மலம் வந்து உண்டு இருந்தாலே பின்னாக்கு ஆர்டர் எடுத்து தயிர் அதில் பின்ன நான் வேகமே மலை தெரியுக்கூருடைய ஹெல்ப் என்ன போயிட்டு ஐட்டம்ஸ் எல்லாம் எடுத்து பார்த்தாக்கி பின்ன நான் இது கஸ்டமருக்கு ஃபைவ் ஓ கிளாக்கு ஃபைவ் தேர்ட்டி ஆகும்போதுக்கு நான் டெலிவரி ஆக்கிறேன் ஃப்ரிட்ஜில் வச்சது உண்டாலும் நல்லா செட்டாக இங்கே கேக்குக்கும் ஒரு டேஸ்ட்டு கிட்ரு அது போலேண்டாலே எனக்கு எடுத்து போகும்போதுக்கும் எந்த ப்ராப்ளம் எந்தும் ஆகல കേക്കുണ്ടല്ലേ കറക്റ്റ് സെറ്റ് ആയില്ല നമുക്ക് എടുത്തുമോദിക്ക് ടച്ച് ആയ സാധല്ലേ കീമെല്ലാം പരിപാടിയ ചാൻസസ് ഇക്ര അങ്ങനെ സുബ്ലേല കേക്കി തലപ്പിനോ അവർ ജൻ്റ് എൻ്റെ ആ ഫ്രിജൽ ബെച്ചു സെറ്റ് ആക്കി തലപ്പിനെ അതും ഡെലിവറി ആക്കോളൂ ഈ കേക്ക്നാക്കലിവരി ആക്കോട്ട് இதுகுண்டில் சம்பல் ஐத்து இதே பழமே ப்ளாக்கு கலர்ல ஹார்ட்ஸ் ஆக்கிட்டு கொடுத்து உண்டில்ல அதே பழமே ஹாப்பி பர்டே எல்லா தோகச்சு திணாரு இதே பலேமே சிம்பல் ஐத்து நான் கூட கேக் டெக்கரேட் ஆகிடுறேன் ஏன்னு ரூண்ட்டு பாக்ஸ் ஃபுல் கேட்டு இன்னக்கு இன்ஸ்டாகிராமில் டிஎம் ஆக்கிய ஒரு ஆட்ருக்கு இது மேங்கோர்னா டிலவரி ஆகும்மா அங்கே மீங்க நன் சேனல் இடம் ஹெங்க் லக் ஹாக்கோ ஷேர் ஆக்கோரு புதிய வியூஸ் நீங்கள் சஸ்கிரைப் ஆகி மார்க்கண்ட அது பலமும் பெல் ஐக்கனும் பிரெஸ் ஆகோ அப்ப நான் இரோ வீடியோஸ் நீங்க நோட்டிஃபிகேஷன் ஆய் பண்ணிக்கிற தாங்க் யூ ஃபார் வாட்சிங்